*#21# ഈ ഒരു സീക്രട്ട് കോഡ് നിങ്ങൾ ഫോണിൽ ഡയൽ ചെയ്യാനുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട സ്കാം എന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാനാവും. അതെങ്ങനെയാണല്ലേ? അത് ഡയൽ ചെയ്യുന്നതിന്റെ മുമ്പ് എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും വിഷുവാശംസകൾ കേട്ടോ. കുറച്ച് ലേറ്റായിക്ക് പറയും, വിഷുവാശംസ പറയും, കുറച്ച് ലേറ്റായിക്ക്. എന്നാലും ഓരോ തിരക്കിലായി പോയതുകൊണ്ടാണ്. എന്നാലും സന്തോഷത്തോടെ സമാധാനത്തോടെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. ഇനി നമുക്കിതൊന്ന് എന്റർ ചെയ്ത് നോക്കാം. ഇത് നമ്മൾ നമ്മളെ ഫോണിൽ എന്റർ ചെയ്യുകയാണെങ്കിൽ, ഞാനിതൊന്ന് എന്റർ ചെയ്യാന്ന് ഡയൽ ചെയ്ത് നേരെ വന്നൊരു മെസ്സേജ് കണ്ടോ? നമ്മളെ call forwarding, tax forwarding, sync, അങ്ങനെ അത് ഇതൊക്കെ ഫോർവേഡ് ചെയ്യുന്നൊക്കെ not forwarded ആണ് കാണിക്കുന്നത്. അഥവാ ഇത് ഓൺ ആണെന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങളെ കോളോ SMS ഫാക്സോ എന്തെങ്കിലും ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെയാണ് പ്രശ്നം. ഇപ്പൊ ചില സ്കാമേഴ്സ് ചെയ്യുന്ന എന്താ വെച്ചാൽ, നമുക്കൊരു മെസ്സേജ് അയക്കും, ആ മെസ്സേജിൽ ഒരു നമ്പർ ഉണ്ടാവും, ആ നമ്പറിൽ കോൾ ചെയ്യാൻ പറയും. ഈ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് കിട്ടും, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് അൺബ്ലോക്ക് ആവും, അല്ലെങ്കിൽ അത് കിട്ടും ഇത് കിട്ടും എന്തെങ്കിലും പറഞ്ഞ് എങ്ങനെങ്കിലും നമ്മളെ കൊണ്ട് ആ നമ്പറിലേക്ക് കോൾ ചെയ്യിക്കും. കോൾ ചെയ്യിച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ആ നമ്പറിലേക്ക് കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞ് പിന്നെ നമുക്ക് വരുന്ന കോളുകൾ മൊത്തം ആ നമ്പറിലേക്ക് ഫോർവേഡ് ആവും. കോള് മാത്രമല്ല SMS-ഉം ഫോർവേഡ് ആവും. ഇങ്ങനെ ഫോർവേഡ് ആയി കഴിഞ്ഞാൽ നമ്മളെ കോൾ ആക്സസ് മാത്രമല്ല OTP ഒക്കെ അവർക്ക് ആ നമ്പറിലേക്ക് കിട്ടും. നമ്മളെ വാട്സപ്പ് അടക്കം ബാങ്ക് ഡീറ്റെയിൽ അടക്കം സകല അവർക്ക് കിട്ടും. ചുരുക്കി പറഞ്ഞാൽ നമ്മളെ ഒരുവിധം സംഗതികളൊക്കെ അവർക്കങ്ങ് ഈ സ്കാമറിനങ്ങ് പോകും. പക്ഷേ ഇതിന്ന് രക്ഷപ്പെടാൻ വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ ഫോണിൽ നിന്ന് എന്തെങ്കിലും ഫോർവേഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നൊരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക, എന്നിട്ട് ##002# ഈ നമ്പർ ഒന്ന് എന്റർ ചെയ്ത് കൊടുക്കുക. ഡയൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഫോർവേഡ് ആകുന്നുണ്ടെങ്കിലും അതൊക്കെ അവിടെ എറേസ് ആവും, കംപ്ലീറ്റ് റീസെറ്റ് ആവും. പിന്നെ ഒന്നും പേടിക്കണ്ട, നമ്മളെ ഒരു സംഗതിയും കോളോ SMS ഒരു സംഗതിയും ആർക്കും ഫോർവേഡ് ആകില്ല, മൊത്തം അവിടെ റീസെറ്റ് ആവും. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ, നിങ്ങളെ ഫോണിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനെ ഫോർവേഡ് ആകുന്നുണ്ടോ എന്ന് അറിയാലോ. സംഭവം നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കണ്ടേ, അത് ഉമ്മക്കൊരു ബൂസ്റ്റാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും വിഷുവാശംസകൾ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.